കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ സമുദായ സഭകളൊഴികെ ബാക്കിയുള്ള എല്ലാ സഭകളെയും പെന്തക്കോസ്ത് സഭകളെന്ന നിലയിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർ മറ്റുള്ള സമുദായ സഭകളിൽ നിന്ന് വ്യത്യസ്തമായി ആചാര അനുഷ്ഠാന കർമ്മങ്ങളൊന്നുമില്ലാതെ വേർപെട്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവരെ പെന്തക്കോസ്തുകാരെന്ന് പറയുന്നത്. അപ്പോൾ പെന്തക്കോസ്ത് വിശ്വാസികൾ എന്നവരെ പറയാനുള്ള കാരണം, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ 120 പേര് പെന്തക്കോസ്ത് നാളിൽ യെരൂശലേമിൽ കൂടിയിരുന്നപ്പോൾ അവർ ആ പ്രാർത്ഥിച്ച അവരുടെ മുറിയിലേക്ക് പരിശുദ്ധാത്മാവ് വരികയും എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവർ അന്യഭാഷകളിലൊക്കെ സംസാരിച്ചതായിട്ടും അവിടെ അത്ഭുതങ്ങൾ നടന്നതായിട്ടും നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് ആവസിച്ച ആ ഒരു സമൂഹത്തെയാണ് പെന്തക്കോസ്തുകാരെന്ന് പറയുന്നത്. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വർഗം, പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ജീവിക്കുന്നവരെയാണ് പെന്തക്കോസ്തുകാരെന്ന് പറയുന്നത്. ആ പെന്തക്കോസ്തുകാർ ലോകത്തിലുള്ള മറ്റുള്ളവരോട് അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരല്ലാത്ത മറ്റുള്ളവരോട് മാനസാന്തരപ്പെടണം എന്ന് പ്രസംഗിക്കുന്നവരാണ്. അപ്പോൾ മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിക്കുന്ന ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്ന വിശ്വാസികൾ, അല്ലെങ്കിൽ വേർപെട്ടു എന്ന് പറയുന്ന വിശ്വാസികൾ, അവർ വാസ്തവത്തിൽ ഒരു കാലത്ത് യേശുക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് അവർ യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് തീരുമാനമെടുത്തുകൊണ്ട് വിശ്വാസത്തിലേക്ക് കടന്നു വന്നവരാണ്. എന്നാൽ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും അവരുടെ കാഴ്ചപ്പാടും വിശ്വാസവും എല്ലാം തകിടം മറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വാസ്തവത്തിൽ മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിക്കേണ്ടത് പെന്തക്കോസ്തുകാരല്ലാത്തവരോടല്ല പ്രസംഗിക്കേണ്ടത്. വാസ്തവത്തിൽ ഇന്ന് മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിക്കേണ്ടത് പെന്തക്കോസ്തുകാരോടാണ്. ഇന്ന് വിശ്വാസത്തിലല്ലാത്ത അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരല്ലാത്ത മറ്റു മനുഷ്യർ ജീവിക്കുന്നതിനേക്കാൾ കഷ്ടമായിട്ടാണ് ഇന്ന് ഈ പെന്തക്കോസ്തുകാർ അല്ലെങ്കിൽ വിശ്വാസികൾ എന്ന് പറയുന്നവർ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വാസ്തവത്തിൽ മാനസാന്തരപ്പെടണം എന്ന് പ്രസംഗിക്കേണ്ടത് അങ്ങനെയുള്ളവരോടാണ്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ പെന്തക്കോസ്തുകാർ മാനസാന്തരപ്പെടേണ്ട മൂന്ന് കാര്യങ്ങളെ ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിച്ചു തരാനാണ് ആഗ്രഹിക്കുന്നത്. ഞാനീ പറയുന്നതിൻ്റെ കാര്യം, വിശ്വാസികൾ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് പറയുന്ന വിശ്വാസികൾ ഈ ലോകത്തിൽ അവമാനകരമായിട്ട് അല്ലെങ്കിൽ മറ്റ് ജാതികളേക്കാൾ കഷ്ടമായിട്ട് ജീവിക്കുന്നത് കൊണ്ട് അവർ മടങ്ങി വന്ന് കർത്താവിൻ്റെ ആ മനോഭാവത്തിൽ കർത്താവിനെ സ്നേഹിക്കുന്നവരായി തീരണം എന്നുള്ള ആഗ്രഹത്താലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അവർ മാനസാന്തരപ്പെടേണ്ട ഒരുപാട് മേഖലകളുണ്ട്. എന്നാൽ ഞാൻ 3 കാര്യങ്ങൾ മാത്രമേ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പണസ്നേഹമാണ്. യേശുക്രിസ്തു മത്തായി സുവിശേഷത്തിൽ ഗിരിപ്രഭാഷണം പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു. മത്തായി 6:24 ഇങ്ങനെ വായിക്കുന്നത്, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ചും മറ്റവനെ സ്നേഹിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. ഇവിടെ യേശുക്രിസ്തു തിരുവായുമൊഴിഞ്ഞ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിക്കുവാനായിട്ട് കഴിയത്തില്ല. അപ്പം നിങ്ങൾ ദൈവത്തെ സേവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാമോനെ സേവിക്കാൻ കഴിയത്തില്ല. മാമോനെ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെ സ്നേഹിക്കാനും കഴിയത്തില്ല. അപ്പോൾ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ചെയ്യും എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് വിശ്വാസത്തിലേക്ക് വന്ന ആ വിശ്വാസികളായ ദൈവമക്കൾ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ദൈവികമായ അനുഗ്രഹം പണമാണ്, സമ്പത്താണ് എന്നുള്ള ആ ഒരു ധാരണ കൊണ്ട്, അത് ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുന്നത് സമ്പത്ത് കൊണ്ടും ധനം കൊണ്ടും ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾ കൊണ്ടുമാണ് എന്നുള്ള ഒരു തെറ്റായ വിശ്വാസം അവരുടെ ഇടയിൽ കടന്നുകൂടിയതുകൊണ്ട് അവർ പണം സമ്പാദിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തോടു കൂടി ഇന്ന് ജീവിക്കുകയാണ്. ഏതൊരു വിശ്വാസിയെ നമ്മൾ എടുത്താൽ, 1000 വിശ്വാസികൾ എടുത്താൽ 998 വിശ്വാസികൾക്കും പണം സമ്പാദിക്കണം, പണം സമ്പാദിക്കണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. അവ വാസ്തവത്തിൽ അവരുടെ മനസ്സ് പണത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിൽ കേന്ദ്രീകരിക്കേണ്ട, ക്രിസ്തുവിൽ ഏകാഗ്രതയോടെ ഇരിക്കേണ്ട ആ വിശ്വാസികളുടെ മനസ്സ് അവരുടെ പണത്തിൽ അവർ ആ മനസ്സുറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഓരോ പ്രവൃത്തികളും അവർ പണം സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ചെയ്യുന്നതെന്ന് അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയതാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും പണത്തെ സ്നേഹിക്കാൻ കഴിയത്തില്ല. ഈ ലോകത്തിൽ ജീവിക്കുവാൻ പണം ആവശ്യമാണ്. പണം ആവശ്യമെന്ന് പറഞ്ഞാൽ പണം ആവശ്യമാണ്. പണം ഒരിക്കലും അനാവശ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. അതാണ് തിരിച്ചറിയേണ്ട കാര്യം. നമുക്ക് ജീവിക്കാൻ പണം ആവശ്യമാണ്, പക്ഷെ ആവശ്യത്തിലധികം പണം നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. ആവശ്യത്തിലധികം പണം വന്നാൽ നമ്മൾ ദൈവത്തെക്കാളധികം പണത്തെ സ്നേഹിക്കും എന്നുള്ളതാണ്. അതിൻ്റെ കാരണം കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ആവശ്യത്തിലധികം പണം വരുന്നത് നമുക്ക് നിക്ഷേപമായി മാറും. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചം വരുന്നത് നമ്മുടെ നിക്ഷേപമാണ്. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ നിക്ഷേപം ഇരിക്കുന്നിടത്ത് നിങ്ങളുടെ ഹൃദയവും ഇരിക്കും.
അപ്പം ദൈവത്തിൽ ഹൃദയം ഇരിക്കേണ്ട, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ ഇരിക്കേണ്ട ഹൃദയം പണം വർദ്ധിക്കുമ്പോൾ പണത്തിലിരിക്കും എന്നുള്ളതാണ്. അപ്പം സമ്പത്തിൽ ആശ്രയം വയ്ക്കാതെ, സമ്പത്തിൽ ഹൃദയം വയ്ക്കാതെ ദൈവത്തെ സ്നേഹിക്കുവാൻ തക്കവണ്ണം വിശ്വാസികൾ മാനസാന്തരപ്പെടണമെന്നുള്ളതാണ്. പണസംബന്ധമായിട്ട് അവർ മാനസാന്തരപ്പെടണം. അതിന് ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ ലോകത്തിലുള്ള മറ്റ് ജാതികൾ, വിശ്വാസത്തിലല്ലാത്ത യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരല്ലാത്ത മറ്റ് ജാതികളെല്ലാം അവരുടെ തലമുറകളെ വിദേശ രാജ്യങ്ങളിൽ അയച്ച് അവിടെ പഠിച്ച് ജോലി സമ്പാദിച്ച് അവിടെ സെറ്റിലായി ഈ ലോകത്തിൽ അവർ സ്വർഗതുല്യമായ ജീവിതം നയിക്കണമെന്നുള്ള അത്യാഗ്രഹം കൊണ്ട് തലമുറകളെ, മക്കളെയെല്ലാം വിദേശത്ത് അയച്ച് പണം സമ്പാദിക്കുവാനുള്ള വ്യഗ്രത കാണിക്കുമ്പോൾ അറിയാം, ഈ പെന്തക്കോസുകാരെന്ന് പറയുന്ന അല്ലെങ്കിൽ വിശ്വാസികളെന്ന് പറയുന്നവരും അത്യാഗ്രഹമുള്ളവരും പണക്കൊതിയന്മാരുമാണെന്നുള്ള കാര്യം അവരുടെ ഈ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് എൻ്റെ പൊന്ന് സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, ഇവിടെ കർത്താവ് വരാറായി എന്ന് പ്രസംഗിക്കുന്ന ഈ കാലയളവിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കേണ്ട വിശ്വാസികൾ പണമുണ്ടാക്കുവാനുള്ള ആർത്തി പിടിച്ച് അന്യരാജ്യങ്ങളിൽ പോയി അന്യ നാട്ടുകളിലേക്ക് മക്കളെ അയച്ച് അവൾ പണം സമ്പാദിച്ച് ഈ ലോകം സ്വർഗതുല്യമാക്കി ഇവിടെ അനവധി കാലം ജീവിക്കാമെന്നുള്ള നിങ്ങളുടെ ഈ ചിന്താഗതിയെ ഉപേക്ഷിച്ച് ആ നമ്മുടെ രക്ഷകനും അരിമനാഥനുമായ യേശുക്രിസ്തുവിനെ സ്നേഹിച്ചും അവനെ ആരാധിച്ചും അവനു വേണ്ടി നിലനിൽക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം. അതായത് അത്യാഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം. ജീവിക്കുവാൻ പണം ആവശ്യമാണ്. ആ പണം മാത്രം സമ്പാദിക്കാനുള്ള ജോലി കണ്ടെത്തുകയും അത് സമ്പാദിച്ച് നമ്മൾ കർത്താവിന് മഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യണം. അതുകൊണ്ട് അത്യാഗ്രഹമെന്ന ദ്രവ്യാഗ്രഹത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്കും മടങ്ങി വരണം. അപ്പോൾ മാനസാന്തരപ്പെടേണ്ട ഒന്നാമത്തെ കാര്യം ദ്രവ്യാഗ്രഹമായ അത്യാഗ്രഹിയായ ദ്രവ്യാഗ്രഹമാണ്, അല്ലെങ്കിൽ വിഗ്രഹാരാധനയായ ദ്രവ്യാഗ്രഹമാണ്. ഈ പണം സമ്പാദിക്കണമെന്നുള്ള ഓട്ടം നിർത്തിയിട്ട് കർത്താവിന് വേണ്ടി ജീവിക്കണമെന്നുള്ള ആ ഒരു മനോഭാവത്തിലേക്ക് നിങ്ങൾ മാനസാന്തരപ്പെടണം. രണ്ടാമത്തെ കാര്യം, ഇന്ന് പെന്തക്കോസ്ത് സഭകളിൽ കണ്ടുവരുന്ന ഒരു ദുഷിച്ച അവസ്ഥയുണ്ട്. എന്താണെന്നറിയോ? അധികാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളും വടംവലികളും. അപ്പോൾ അധികാരം, ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അധികാരമുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജാതികളേക്കാൾ, രാഷ്ട്രീയക്കാരേക്കാൾ, വളരെ അധപ്പതിച്ച ഒരാഗ്രഹമാണ് ഈ പെന്തക്കോസ്തുകാർക്കുള്ളത്. അവിടെ ശുശ്രൂഷകന്മാരാണെങ്കിലും വിശ്വാസികളാണെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു അധികാരം കിട്ടണമെന്നുള്ള അതിമോഹത്തോടെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ചിലർക്ക് സെൻട്രൽ പാസ്റ്റർ ആവണം, ചിലർക്ക് സംസ്ഥാന പ്രസിഡന്റ് ആവണം, ചിലർക്ക് പ്രസ്ബൈറ്റർ ആവണം, ചിലർക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു സഭയുടെ സെക്രട്ടറി എങ്കിലും ആകണം, അല്ലെങ്കിൽ ഒരു സെക്ഷൻ്റെ ചുമതലയുള്ള ഒരു വ്യക്തിയെങ്കിലും ആകണം. ഇങ്ങനെ അധികാരത്തിന് വേണ്ടി ആവേശം പൂണ്ട് നടക്കുന്ന സഹോദരി സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ വീണ്ടും ജനിച്ചവരാണെങ്കിൽ നിങ്ങൾ അധികാരത്തിന് വേണ്ടി ആവേശം കൊണ്ട് നടക്കാതെ നിങ്ങൾ ഒരാത്മാവിന് വേണ്ടി, ഒരാത്മാവിനെ നേടുവാൻ വേണ്ടി ആത്മാവിൻ്റെ ആവേശത്തോടെ നിങ്ങൾ നടക്കുന്നുവെങ്കിൽ ദൈവത്തിന് മഹത്വം വരുമാറ് നിങ്ങളിൽ നിന്ന് പ്രയോജനമുണ്ട്. നിങ്ങൾ അധികാരത്തിന് വേണ്ടി ദാഹിക്കുന്നുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകളെയും അവൻ്റെ ഉദ്ദേശത്തെയും നിങ്ങൾ ധിക്കരിക്കുകയാണ്. ഞാനൊരു വാക്യം വായിച്ചു കേൾപ്പിക്കാം. മത്തായി സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 1-2 വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. യേശു അവരെ അടുക്ക വിളിച്ച്, ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നു എന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു എന്നും നിങ്ങൾ അറിയുന്നു. നിങ്ങളിൽ അങ്ങനെ അരുത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകണം. ഇവിടെ യേശുക്രിസ്തു പറഞ്ഞത് ജാതികളായിട്ടുള്ളവര് അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാരെ പോലെയുള്ളവരാണ് ആ അധികാരം നടത്തുവാനുള്ള അധികാരമോഹികളായി നടക്കുന്നത്. എന്നാൽ നിങ്ങളിൽ അങ്ങനെ അരുത്. നിങ്ങളിൽ അധികാരം പ്രാപിക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കരുത്. നിങ്ങൾ ഒന്നാമനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുവാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ദാസനാകണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ദാസനാകാനായിട്ടല്ല വിശ്വാസികൾ മത്സരിക്കുന്നത്. നമുക്കറിയാം, ഓരോ വ്യക്തികളെയും ദൈവദാസന്മാരെന്നാണ് പറയുന്നത്. അതായത് ശുശ്രൂഷകന്മാരെ എല്ലാം ദൈവദാസന്മാരെന്ന് വിളിക്കും. ആ വിശ്വാസികളെ പലരും ദൈവദാസന്മാരെന്ന് വിളിക്കുന്നത്. അപ്പോൾ ദൈവദാസന്മാർ ദാസന്മാരായിരിക്കേണ്ടതിന് പകരം അവർ യജമാനന്മാരാകുവാനും അവർ മറ്റുള്ളവരുടെ മേൽ കർത്തൃത്വം നടത്തുവാനും അധികാരം നടത്തുവാനുള്ള അതിമോഹത്താൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഒരു ശുശ്രൂഷകനും ഒരു വിശ്വാസിയും ഏറ്റവും കുറഞ്ഞത് ഒരു സഭയുടെ സെക്രട്ടറി എങ്കിലും ഒരു സംസ്ഥാന പ്രസിഡന്റെങ്കിലും ഒരു പ്രസ്ബൈറ്ററെങ്കിലും അല്ലെങ്കിൽ ഒരു സെക്ഷൻ ചുമതലയുള്ള ഒരു ശുശ്രൂഷകനെങ്കിലും ആകണമെന്നുള്ള അതിമോഹത്തോടെ അതിപ്രസരത്തോടെ ഇരിക്കുന്ന കാലഘട്ടമാണിത്.
അപ്പോൾ അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ ഒരു മഹാനാവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒന്നാമനാകാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മേൽ അധികാരം നടത്തുവാനുള്ള അധികാരമോഹിയായിട്ടല്ല, മറിച്ച് എല്ലാവർക്കും കീഴ്പ്പെടുന്ന ദൈവത്തിൻ്റെ ദാസനായിരിക്കാനായിട്ട് നീ ആഗ്രഹിക്കണം. അധികാരം ആഗ്രഹിക്കുന്നവനെ അവരെ ദൈവത്തിൻ്റെ ദാസൻ എന്നവരെ വിളിക്കുന്നതിനേക്കാൾ അവർക്ക് അനുയോജ്യമായ പേര് കാളിദാസൻ എന്ന് വിളിക്കുന്നതായിരിക്കും. കാരണം ദൈവത്തിൻ്റെ ദാസൻ എന്ന് വിളിക്കുമ്പോൾ അവൻ ദൈവത്തിനും മറ്റെല്ലാവർക്കും ദാസനായിരിക്കണം. ആ ദാസനായിരിക്കുന്നവൻ അധികാരം മോഹിക്കുന്നതുകൊണ്ട് അവനെ ദൈവദാസൻ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അവന് ഏറ്റവും ഉചിതമായ പേരെന്ന് പറയുന്നത് കാളിദാസൻ എന്നുള്ളതാണ്. അപ്പോൾ പ്രിയ സൗരസൗരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ അധികാരത്തിന് വേണ്ടി ഏറ്റവും കുറഞ്ഞത് ഒരു സഭയുടെ സെക്രട്ടറി എങ്കിലും ആകണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം. അധികാരമോഹത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം. വിശ്വാസികൾ മാനസാന്തരപ്പെടേണ്ട രണ്ടാമത്തെ കാര്യമാണ് അധികാരമോഹത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് വന്ന് നമ്മുടെ കീഴിലുള്ളവരെ ഭരിച്ച് നടത്തണം എന്നുള്ള അധികാരമോഹത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം എന്നുള്ളതാണ്. അത് കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് കർത്താവ് നൽകിയിരിക്കുന്ന കൽപ്പനയാണ്. നിങ്ങളിൽ ആരെങ്കിലും ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ ജാതികളിലുള്ളവർ മറ്റുള്ളവരുടെ മേൽ കർത്തൃത്വം നടത്തുന്നത് പോലെ നിങ്ങൾ കർത്തൃത്വം നടത്തുന്നവരാകരുത്, മറിച്ച് നിങ്ങളെല്ലാവർക്കും ദാസന്മാരായിരിക്കണം എന്ന് പറഞ്ഞ കർത്താവിൻ്റെ കൽപ്പനയ്ക്കെതിരാണ് ഇന്ന് മറ്റുള്ളവരെ ഭരിച്ച് നടത്തുവാനായിട്ട് ഒരു പ്രസ്ബിറ്ററായിട്ടോ ഒരു പ്രസിഡൻ്റായിട്ടോ ഒരു സെക്രട്ടറി ആയിട്ടോ അധികാരത്തിലിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ രാഷ്ട്രീയക്കാരേക്കാൾ അത് പതിച്ചവരാണ്. അപ്പോൾ ഒരിക്കലും ഒരനുഭവം ഞാനിങ്ങനെ പറയാം. ഒരു പാസ്റ്റർക്ക് പ്രസ്ബിറ്റർ ആവാൻ വേണ്ടിയിട്ട് ആ ഇലക്ഷൻ നടന്നപ്പോൾ ആ ഇലക്ഷനിൽ ഈ പാസ്റ്ററുടെ പക്ഷത്ത് ഈ പാസ്റ്റർക്ക് വേണ്ടി വോട്ട് ചെയ്യുവാനായിട്ട് മറ്റ് 3 പാസ്റ്റർമാർക്ക് 5000 രൂപ വീതം കൊടുത്ത് വോട്ട് വാങ്ങിച്ചു എന്നുള്ളതാണ്. ആരും അറിയാതെ 5000 രൂപ വീതം കൊടുത്ത് ആ പാസ്റ്ററെ ചാക്കിലാക്കി അല്ലെങ്കിൽ പാട്ടിലാക്കി അവരുടെ പക്ഷത്താക്കി വോട്ട് ചെയ്ത് ഇദ്ദേഹം പ്രസ്ബിറ്ററായി എന്നുള്ളതാണ്. പ്രിയ സഹോദര സഹോദരന്മാരെ, നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? ശുശ്രൂഷകന്മാരായ പാസ്റ്റർമാരെ, നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? 5000 രൂപ പണം കൊടുത്ത് സഭയുടെ പ്രസ്ബിറ്ററായിരിക്കുവാൻ, അങ്ങനെ മറ്റുള്ളവരുടെ മേൽ ആധിപത്യം നടത്തുവാൻ ഏതാത്മാവിലാണ് അത് ചെയ്യുന്നതെന്ന് നിങ്ങൾ പരിശോധിച്ചുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടണം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആത്മാവെന്ന് പറയുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരാണെങ്കിൽ ക്രിസ്തുയേശുവിനെ പോലെ അതേ മനോഭാവമുള്ളവനായി ആ ആത്മാവുള്ളവനായി ഈ ഭൂമുഖത്ത് ജീവിക്കേണ്ടവനാണ് വിശ്വാസികൾ അഥവാ പെന്തക്കോസുകാർ.
എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ടെന്ന് പറയുന്നവർ പരിശുദ്ധാത്മാവില്ലാത്ത, ദൈവത്തിൻ്റെ ആത്മാവില്ലാത്ത ജാതികളേക്കാൾ കഷ്ടമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആവേശം കാണിക്കുന്നത് കാണുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടണം. അധികാരമോഹത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം. നിങ്ങൾ അധികാരികളാകുവാണെങ്കിൽ മറ്റുള്ളവർക്ക് മാതൃകയായി എല്ലാവർക്കും ദാസന്മാരായി എല്ലാവരുടെയും കീഴിലിരിക്കാൻ പഠിക്കണം. അതാണ് വേദപുസ്തകം നൽകുന്നതായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുവചനം. അപ്പോൾ രണ്ടാമത് മാനസാന്തരപ്പെടേണ്ടത് അധികാരമോഹത്തിൽ നിന്നാണ്. മൂന്നാമത് മാനസാന്തരപ്പെടേണ്ടത് ഈ ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ആഡംബരത്തോട് സുഖിച്ച് ജീവിച്ച ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ്റെ പേര് പോലും കർത്താവ് പറഞ്ഞില്ല. അപ്പോൾ ആഡംബരത്തോട് സുഖിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് മാത്രമേ യേശു പറഞ്ഞുള്ളൂ. എന്നാൽ അവൻ്റെ പടിപ്പുരയ്ക്കൽ കിടന്ന ഒരു മനുഷ്യൻ ദരിദ്രനായിരുന്നു. ആ ദരിദ്രനായ മനുഷ്യൻ്റെ പേര് യേശു പറഞ്ഞു. അവൻ്റെ പേര് ലാസർ എന്നായിരുന്നു. അപ്പോൾ ഒരു ധനവാന്റെ പേര് പോലും പറയുവാൻ കർത്താവായ യേശുക്രിസ്തു തയ്യാറായില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? അവൻ ആഡംബരത്തോടെ സുഖിച്ച് പുളച്ച് ജീവിച്ചു എന്നുള്ളതാണ്. ഇന്നും വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ കാഴ്ചപ്പാട്, അവർ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ അവർ ഈ ലോകത്തിൽ സ്വർഗം സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ ലോകത്തിലുള്ള സകല സുഖസൗകര്യങ്ങളും ആസ്വദിച്ച് ഈ ലോകത്തിൽ വളരെ ആഡംബരത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പെന്തക്കോസ്തുകാർ. അതിൻ്റെ കാരണം ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾ ദൈവം തരുന്ന അനുഗ്രഹങ്ങളാണെന്നും ഈ നമ്മൾ എത്രമാത്രം സമ്പത്ത് വർദ്ധിക്കുന്നുവോ അത്രത്തോളം ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണകളാൽ, അങ്ങനെയുള്ള അന്ധവിശ്വാസം കൊണ്ട് അനേക ദൈവമക്കള് ഇന്ന് ധനാഢ്യന്മാരായി ആഡംബരത്തോടെ ജീവിക്കുകയാണ്. ഇന്ന് ഓരോ ശുശ്രൂഷകന്മാരുടെയും സെൻട്രൽ പാസ്റ്റർമാരുടെയും പ്രസ്ബറ്റർമാരുടെയും എല്ലാം വീടുകൾ പണിയുന്നതും അവരുടെ താമസ സൗകര്യങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവർ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല, മറിച്ച് അവർ ഇവിടെ സ്വർഗം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അവരുടെ വിവാഹ സദ്യകളെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ധനവാന്മാരായിരിക്കുന്ന വിശ്വാസികളുടെ വിവാഹ സദ്യകളെല്ലാം ആഡംബരപൂർവമാണ്. അതായത് സാധുക്കളെ അവഗണിച്ചുകൊണ്ട്, സാധുക്കളെ ലജ്ജിപ്പിച്ചുകൊണ്ട്, സാധുക്കളെ തുച്ഛീകരിച്ചുകൊണ്ട് അവർ അതിയായ ആഡംബരത്തോടെ ആഘോഷിക്കുന്നതാണ് അവരുടെ വിവാഹങ്ങളെല്ലാം. അപ്പൊ ലളിതമായി ജീവിക്കേണ്ട ക്രിസ്തുവിനെ പോലെ, ക്രിസ്തു ഈ ലോകത്തിൽ ദരിദ്രനായി വന്നവൻ, ആ ദരിദ്രനായി വന്ന ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കുന്ന ക്രിസ്ത്യാനികൾ ഇവിടെ ലളിതമായി ജീവിച്ച് ദരിദ്രരെ സഹായിച്ച് മറ്റുള്ളവർക്ക് പ്രയോജനകരമായി ദാനശീലരായി ജീവിക്കേണ്ടതിനു പകരം അവർ ദാനശീലരാവുകയല്ല, അവർ ആഡംബരത്തോടെ സുഖിച്ചു പുളച്ച് ദാനം ചെയ്യാൻ, ദാനം സ്വീകരിക്കാൻ അർഹതപ്പെട്ടിരിക്കുന്ന സാധുക്കളായവരെ അവഗണിക്കുകയും ലജ്ജിപ്പിക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള ആഡംബരമായ ജീവിതമാണ് നയിക്കുന്നത്. അപ്പോൾ ലളിതമായി ജീവിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന പ്രസംഗകന്മാരായ ദൈവദാസന്മാരെന്ന് പറയുന്ന നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ മാനസാന്തരപ്പെടണം. ഈ ലോകത്തിൽ ലളിതമായി ജീവിച്ചവൻ, എല്ലാവർക്കും ദാസനായി ജീവിച്ചവൻ, എല്ലാവർക്കും ശുശ്രൂഷകനായി ജീവിച്ചവനാണ് കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൻ്റെ ദാസൻ എന്ന് പറയുന്ന വിശ്വാസികൾ അഥവാ പെന്തക്കോസുകാർ ആഡംബരമായിട്ട് വിവാഹ സദ്യകൾ നടത്തി ആ അർഹരപ്പെട്ടവരെ അവഗണിക്കുന്നത് കാണുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നിത്യനാശത്തിലേക്ക് പോകുവാനായി നിങ്ങൾ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് ആഡംബരപൂർവമായ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം. ഓരോ പെന്തക്കോസുകാരനും ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് മാതൃകാപരമായി വിശ്വാസത്താൽ ലളിതമായി ജീവിക്കേണ്ടവനാണ്. അവൻ്റെ പേര് വിശ്വാസി എന്നാണ്. വേദപുസ്തകത്തിൽ ഒരു വചനം 4 പ്രാവശ്യം ആവർത്തിച്ചു പറയുന്നുണ്ട്, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസത്താൽ ജീവിക്കുന്നവനാണ് വിശ്വാസി, അല്ലാണ്ട് ആഡംബരത്താൽ ജീവിക്കുന്നവനല്ല വിശ്വാസി. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ആ വചനത്തിന് വിരുദ്ധമായി ഈ ലോകത്തിൽ ആഡംബരത്തോടെ സുഖിച്ചു പുളച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി പോകുന്നത് സ്വർഗരാജ്യത്തിലല്ല, അവൻ യാതനാസ്ഥലത്താണ് എന്ന് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ധനവാന്റെയും ലാസറിൻ്റെയും സംഭവം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദര സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ ആഗ്രഹം സ്വർഗരാജ്യത്തിൽ ക്രിസ്തുവിനോട് കൂടെ വാഴണം എന്നുള്ളതാണെങ്കിൽ ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടെ എല്ലാവർക്കും ദാസന്മാരായി എളിമയുള്ളവനായി ജീവിക്കണം. അപ്പോൾ ഈ ലോകത്തിൽ ധനവാന്മാരായിരിക്കുന്ന നിങ്ങൾ, തീമോത്തിയോസിൻ്റെ ലേഖനത്തിൽ സെന്റ് പോൾ പറഞ്ഞത് അങ്ങനെയാണ്, ഈ ലോകത്തിൽ ധനവാന്മാരായിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ധനത്തിൽ പ്രശംസിക്കാതെ സകലതും ധാരാളമായി അനുഭവിക്കാൻ തന്ന ദൈവത്തിൽ ആശ വെച്ചുകൊണ്ട് ഔദാര്യശീലരും ദാനശീലരുമായി തീരണം എന്നാണ് തീമോത്തിയോസിനോട് പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്. അപ്പോൾ ഔദാര്യമുള്ളവരും ദാനശീലരുമായി തീരേണ്ട വിശ്വാസികൾ സ്വന്തം സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് സമ്പത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് ആഡംബരത്തോടെ സുഖിച്ചു പുളച്ച് ജീവിച്ചാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ തയ്യാറുള്ളവരല്ല, മറിച്ച് സ്വർഗം നിങ്ങളിൽ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ആഡംബരത്തോടെ ജീവിക്കണം എന്നുള്ള ദുരാഗ്രഹത്തെ വിട്ടുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടണം. അപ്പൊ വിശ്വാസികളായ പരിശുദ്ധാത്മാവുള്ള ദൈവദാസന്മാരായ വിശ്വാസികളായ നിങ്ങളോട് ഞാൻ പറയാം, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ലളിതമായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈനംദിനം ജീവിക്കുന്ന വ്യക്തിയാണ് വിശ്വാസത്താൽ ജീവിക്കുന്നവൻ.
അമിതമായി ധനം സമ്പാദിച്ച് ആഡംബരത്തോടെ ജീവിക്കുന്നവനെ വിശ്വാസി എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അവനെ ദ്രവ്യാഗ്രഹി എന്നോ അത്യാഗ്രഹി എന്നോ വിളിക്കാൻ പറ്റത്തുള്ളൂ. സ്വന്തമായിട്ട് ധനം സമ്പാദിച്ച് സ്വരൂപിച്ച് ഏറിയ നാളുകൾക്ക് വേണ്ടി എനിക്ക് സുഖിക്കാനുള്ളത് ഞാൻ സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറയുന്ന ഒരു ധനവാനെക്കുറിച്ച് യേശു പറഞ്ഞത്, അവനെ യേശു വിളിച്ചത് മൂഢൻ എന്നാണ്. അപ്പോൾ സുഖസൗകര്യങ്ങൾ, സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ധനം സമ്പാദിച്ച് ആഡംബരത്തോടെ ജീവിക്കുന്നവനെ യേശു വിളിക്കുന്നത് മൂഢൻ എന്നാണ്. ഈ ലോകത്തിലുള്ളവർ അവനെ കോടീശ്വരൻ എന്നോ ലക്ഷപ്രഭു എന്നോ സംബോധന ചെയ്താലും കർത്താവ് അവനെ വിളിക്കുന്നത് മൂഢൻ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ ദൈവസന്നിധിയിൽ ഒരു മൂഢനായി തീരരുത്. നിങ്ങൾ ദാനശീലരും ഔദാര്യമുള്ളവരുമായി ദരിദ്രനായ കർത്താവിനെ പ്രസംഗിക്കുന്ന നിങ്ങൾ ലളിതമായി കർത്താവിനെ പോലെ ലളിതമായി ജീവിക്കുവാനായിട്ട് നിങ്ങൾ മാനസാന്തരപ്പെടണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം മൂന്നാമതായി വിശ്വാസികൾ പെന്തക്കോസ്തുകാര് മാനസാന്തരപ്പെടേണ്ടത് ആഡംബരത്തിൽ നിന്നാണ്. അമിതമായി പണം സമ്പാദിക്കുമ്പോൾ ആഡംബരം സ്വാഭാവികമായി വരും. അതുകൊണ്ട് ആഡംബരത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇനിയും മാനസാന്തരപ്പെടേണ്ടതായ ഒരുപാട് മേഖലകളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ അതിപ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത്രയും ദുഷിച്ച ഒരു കാര്യം ദൈവസഭയിലെ യോജിച്ചതല്ല, ദൈവസഭയ്ക്ക് ഇത് യോജിച്ച കാര്യമല്ല. അതുകൊണ്ട് ഇത്രയും ദുഷിച്ച കാര്യങ്ങൾ എത്രയും വേഗം നിങ്ങൾ മാനസാന്തരപ്പെടണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പണമോഹത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം. നിങ്ങൾക്ക് ദൈവത്തെ സ്നേഹിക്കുവാനാണ് നിങ്ങൾ തയ്യാറാകുന്നതെങ്കിൽ നിങ്ങൾ പണത്തിന് വേണ്ടി ഓടി നടക്കരുത്. പണം പണിയെടുത്ത് പണം ഉണ്ടാക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം, ആഡംബരത്തോടെ സുഖിച്ചു പുളയ്ക്കാൻ വേണ്ടിയിട്ടാവരുത്. അപ്പോൾ പണ സംബന്ധമായി നിങ്ങൾ മാനസാന്തരപ്പെടണം. രണ്ടാമത്തെ കാര്യം, അധികാരമോഹത്തിൽ നിന്ന് നിങ്ങൾ മാനസാന്തരപ്പെടണം. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരുമില്ല. ആ യോഹന്നാൻ സ്നാപകൻ ഒരു അധികാരത്തെയും മോഹിച്ചവനല്ല. അപ്പോൾ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. അപ്പോൾ ഒരു യോഹന്നാൻ സ്നാപകൻ ഈ ലോകത്തിൽ ഒരു അധികാരവും മോഹിച്ചവനല്ല. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരുമില്ല. അപ്പോൾ എന്നെ പ്രസംഗം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ ഈ ലോകത്തിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവനൊന്നുമല്ല. അതുകൊണ്ട് കർത്താവിനേക്കാൾ നിങ്ങൾ വലിയവനുമല്ല. കർത്താവും യോഹന്നാനുമൊക്കെ മറ്റുള്ളവർക്ക് ദാസന്മാരായി ശുശ്രൂഷ ചെയ്തെങ്കിൽ നിങ്ങൾ അധികാരമോഹികളായിരിക്കാതെ നിങ്ങൾ മാനസാന്തരപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും ദാസന്മാരാകണം. നിങ്ങൾ കാളിദാസന്മാരാകാതെ ദൈവദാസന്മാരായി മാറണം. അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്.
അപ്പൊ രണ്ടാമത്തെ കാര്യം, അധികാരമോഹത്തിൽ നിന്ന് മാനസാന്തരപ്പെടണം. മൂന്നാമത്തെ കാര്യം, ആഡംബരത്തിൽ നിന്ന്, അതായത് ധനം വർദ്ധിച്ചു വരുമ്പോൾ ദൈവാനുഗ്രഹമാണെന്നുള്ള അന്ധവിശ്വാസം കൊണ്ട്, ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു എന്നുള്ളതായ ആ അന്ധവിശ്വാസം കൊണ്ട് ആഡംബരത്തോടെ സുഖിച്ച് പുളച്ച് അർഹതപ്പെട്ടവന് യാതൊന്നും നൽകാതെ അർഹതപ്പെട്ടവനെയും ദരിദ്രനെയും എല്ലാം അവഗണിച്ചുകൊണ്ട് അവരെ ലജ്ജിപ്പിച്ചുകൊണ്ട് ആഡംബരത്തോടെ സുഖിച്ചു പുളച്ച് ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം. അപ്പം 3 കാര്യങ്ങളിൽ നിങ്ങൾ മാനസാന്തരപ്പെടണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പണത്തിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം, ആഡംബരത്തിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം, അധികാരത്തിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം. ഇങ്ങനെ മാനസാന്തരപ്പെട്ട് ആദ്യകാലത്തിലുള്ള ഭക്തന്മാരെ പോലെ, ആദ്യകാല വിശ്വാസികളെ പോലെ, ആദ്യകാല വിശുദ്ധന്മാരെ പോലെ നിങ്ങൾ മടങ്ങി വരണം. അങ്ങനെ മടങ്ങി വന്ന് ദൈവസഭയ്ക്കും ദൈവത്തിനും മഹത്വം വരുമാറ് ഒരു ജീവിതം നയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.